Dulquer Salmaan ചിത്രം കാന്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ദുൽഖറിനെ നായകനാക്കി സെൽവമണി സെൽവരാജ് തിരക്കഥയും സംവിധാനവും നിർവഹിച്ച സിനിമയാണിത്. ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ്, റാണ ദഗുപതിയുടെ സ്പിരിറ്റ് മീഡിയ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ നവംബർ പതിനാലിന് തിയേറ്ററുകളിലേക്ക് എത്തിയ ചിത്രം ഗംഭീര പ്രതികരണങ്ങളോടെയാണ് മുന്നേറുന്നത്. മികച്ച പ്രതികരണങ്ങൾ നേടുന്ന ചിത്രത്തിൽ ദുൽഖറിന്റെ തന്നെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണെന്നാണ് അഭിപ്രായങ്ങൾ ഉയരുന്നത്. സിനിമയിലൂടെ ദുൽഖറിന് നാഷണൽ അവാർഡ് വരെ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും പ്രേക്ഷകർ പറയുന്നു. സിനിമ സൂപ്പർ ഹിറ്റ് ആകുമെന്ന് തന്നെയാണ് നിലവിലുയരുന്ന പ്രതികരണങ്ങൾ. ദുൽഖറിന്റെയും സമുദ്രഖനിയുടെയും ഈഗോ ക്ലാഷ് തന്നെയാണ് ചിത്രത്തിന്റെ കേന്ദ്രബിന്ദു. സിനിമയിലെ സിനിമാ കഥ തന്നെയാണ് ഇത് പറഞ്ഞു പോകുന്നത്. സമുദ്രഖനി, ഭാഗ്യശ്രീ, റാണ ദഗുപതി എന്നിവരാണ് ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. Selvamani Selvaraj the hunt for Veerappan എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി സീരീസ് ഒരുക്കി ശ്രദ്ധ നേടിയ സംവിധായകൻ കൂടിയാണ്. കാന്ത എന്ന ചിത്രം സഞ്ചരിക്കുന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ പ്രണയം, ഈഗോ, കല, വൈകാരികത എന്നിവയിലൂടെയാണ്. കാന്തയുടെ കഥ അവതരിപ്പിക്കുന്നത് അങ്ങ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടത്തിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിലാണ്. മാത്രമല്ല, ഒരുപിടി മികച്ച ചിത്രങ്ങൾ മലയാളത്തിൽ നിർമ്മിച്ചിട്ടുള്ള ദുൽഖറിന്റെ വേഫെയർ ഫിലിംസ് നിർമ്മിക്കുന്ന ആദ്യ അന്യഭാഷ ചിത്രം കൂടിയാണിത്. തമിഴ്, മലയാളം, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയതും. എന്നാൽ കാന്ത എന്ന സിനിമ റിലീസായതോടെ ഇത് തമിഴ് സിനിമയിലെ ആദ്യ super star M K Thyagaraja ഭാഗവതന്റെ ജീവിത കഥയാണോ എന്നാണ് എല്ലാവരുടെയും സംശയം. ഇതോടെയാണ് തമിഴ് സിനിമ കണ്ട ആദ്യ super star M K Thyagaraja Bhagavathar ആരാണെന്ന ചോദ്യവും സിനിമാ പ്രേമികൾക്കിടയിൽ എത്തിയത്. എം കെ ത്യാഗരാജ ഒരു നടൻ മാത്രമല്ല, കർണാടിക് സംഗീതത്തിലൂടെ കഴിവ് തെളിയിച്ച മികച്ചൊരു ഗായകൻ കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ അഭിനയ രംഗത്തേക്കുള്ള പ്രവേശനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ്. പാവലക്കൊടി എന്ന ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. അന്ന് സിനിമയിൽ നായകന്മാർ സ്വന്തം പാട്ടുകൾ പാടണമെന്നായിരുന്നു. അന്ന് സിനിമയിൽ തോളോളം നീളമുള്ള മുടിയുള്ള നടനെ ആളുകൾ പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞു. ലുക്ക് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ശബ്ദം താരത്തെ അന്നൊരു സെൻസേഷനാക്കി മാറ്റി. ഏകദേശം പന്ത്രണ്ട് ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. അതിൽ ആറെണ്ണം സൂപ്പർ ഹിറ്റായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഹരിദാസ് എന്ന ചിത്രം ചെന്നൈയിലെ തിയേറ്ററിൽ തുടർച്ചയായി മൂന്ന് വർഷം പ്രദർശിപ്പിച്ചു. അങ്ങനെ ആ ചിത്രം ചരിത്രം സൃഷ്ടിച്ചു. പിന്നീട് ആ റെക്കോർഡ് രജനീകാന്ത് ചിത്രം ചന്ദ്രമുഖിയാണ് തകർത്തത്. സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റ്. അങ്ങനെ Thyagaraja Bhagavathar സിനിമാ ലോകത്ത് തന്നെ ഹിറ്റായി സ്വന്തം സ്ഥാനം നേടിയെടുത്ത നടനായി മാറി. സ്റ്റാർ എന്ന പദവിയിലേക്ക് അദ്ദേഹം എത്തി. സന്തോഷം മാത്രമായിരുന്നു അന്ന് അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായിരുന്നത്. ചെറുതായല്ല, ഒരുപാട് ആരാധകരുള്ള ധനികനായി അന്ന് ആ നടൻ വളർന്നു, അറിയപ്പെട്ടു. എന്തിനു പറയണം, ഭക്ഷണം കഴിക്കാൻ വരെ സ്വർണ്ണത്തളിക വരെയുണ്ട്. Full set. ചുരുക്കം പറഞ്ഞാൽ പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തി. അവിടെ നിന്നാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തെ മാറ്റിമറിച്ച ആ സംഭവം ഉണ്ടാകുന്നത്.
ഭാഗവതരും സഹനടൻ എൻ എസ് കൃഷ്ണനും പത്രപ്രവർത്തകനായ ലക്ഷ്മികാന്തിന്റെ കൊലപാതക കേസിൽ അറസ്റ്റിലായി. ത്യാഗരാജ ഗുണ്ടകളെ വിട്ട് തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് എഴുതിയ പത്രപ്രവർത്തകനെ കൊലപ്പെടുത്തിയെന്നായിരുന്നു കേസ്. അങ്ങനെ ആ കേസിൽ അറസ്റ്റിലായി ഇരുപത്തിയേഴ് മാസങ്ങൾ ജയിലിൽ കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ കരിയർ അതേപോലെ തകർന്നു വീണു. കേസിൽ പിന്നീട് കുറ്റവിമുക്തനാക്കി കോടതി വിധി വന്നു. തിരിച്ചു പിടിക്കാൻ പറ്റാത്ത കുറേയധികം ഉണ്ടായിരുന്നു താരത്തിന്. പ്രത്യേകമായി പറയേണ്ടത് താരപദവി. പക്ഷേ അഭിനയമോഹം തീർന്നില്ല. ജയിൽ മോചിതനായ ശേഷം അഞ്ച് സിനിമകളിൽ കൂടി അദ്ദേഹം അഭിനയിച്ചു. പക്ഷേ ഒന്നിലും വിജയിച്ചില്ല. ശിവഗാമിയാണ് അദ്ദേഹത്തിന്റെ അവസാന ചിത്രം. അതിനും രക്ഷയില്ല. വാണിജ്യപരമായി ചിത്രം പരാജയപ്പെട്ടു. ആരാധകരുടെ സൂപ്പർ സ്റ്റാറായി ജീവിച്ച നടൻ പിന്നീട് ജീവിച്ചത് ദാരിദ്ര്യത്തിലും നിരാശയിലുമാണ്. Thyagaraja Bhagavathar ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ് മരണമടഞ്ഞത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.